സംസ്ഥാനത്തെ ഏറ്റവും വലിയ സാമ്പത്തിക സഹായമായ സാമൂഹിക സുരക്ഷാ പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വിതരണം ആരംഭിക്കുമ്പോൾ വിധവാ പെൻഷനുകൾ, വാർദ്ധക്യകാല പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ, കർഷക തൊഴിലാളി ക്ഷേമനിധി പെൻഷനുകൾ എന്നിവ നേരിട്ട് കൈകളിലും ബാങ്ക് അക്കൗണ്ടുകളിലും സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും ഇതോടൊപ്പം തന്നെ ഏഴ് ലക്ഷത്തോളം വരുന്ന കേന്ദ്രവിഹിതം കൂടി ചേർത്തുള്ള സാമൂഹിക സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്കും എല്ലാവിധ അർഹതകളുണ്ടായിട്ടും നിലവിൽ ഇതുവരെയും പെൻഷൻ മുടങ്ങിപ്പോയ ഗുണഭോക്താക്കൾക്കും സുപ്രധാന അറിയിപ്പെത്തിയിരിക്കുകയാണ്. സംസ്ഥാനത്ത് മുടങ്ങിപ്പോയ നവംബർ മാസത്തിലെ തനത് പെൻഷൻ ഉൾപ്പെടെ ഡിസംബർ മാസത്തിലെ പെൻഷൻ തുക കൂടിയാണ് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തുക. ഇതോടൊപ്പം തന്നെ അർഹതയുണ്ടായിട്ടും ഇതുവരെയും പെൻഷൻ തുക ലഭിക്കാത്ത ഗുണഭോക്താക്കൾക്കും മുടങ്ങിപ്പോയ പെൻഷൻ തുക ഉൾപ്പെടെ എത്തിച്ചേരാൻ പോകുന്നു. ഡിസംബർ മാസം ആദ്യവാരം മുതൽ പെൻഷൻ വിതരണം ആരംഭിച്ച് ക്രിസ്മസിന് മുന്നോടിയായി വിതരണം പൂർത്തിയാക്കുന്ന രീതിയിലാണ് നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് വിവിധ ഇനങ്ങളിലുള്ള സർക്കാർ ആനുകൂല്യങ്ങൾ മുടങ്ങിയവർക്കും ഉള്ള അറിയിപ്പെത്തിയിരിക്കുന്നത്. ക്ഷേമ പെൻഷനുകൾ, മറ്റാനുകൂല്യങ്ങൾ എന്നിവ കാലങ്ങളോളമായി മുടങ്ങിക്കിടക്കുന്നവർ, അർഹതയുണ്ടായിട്ടും ലൈഫ് മിഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കാത്തവർ, ജോലി ആവശ്യപ്പെട്ടുകൊണ്ടുള്ളവ, പി എസ് സി സംബന്ധമായ വിഷയങ്ങൾ, വായ്പ എഴുതിത്തള്ളൽ, പോലീസ് കേസുകൾ, ഭൂമി സംബന്ധമായ വിഷയങ്ങൾ, പട്ടയങ്ങൾ, തരംമാറ്റം, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നുള്ള സഹായത്തിനായുള്ള അപേക്ഷകൾ, സാമ്പത്തിക സഹായത്തിനുള്ള അപേക്ഷകൾ, ചികിത്സാ സഹായം ഉൾപ്പെടെയുള്ളവ, ജീവനക്കാര്യം, റവന്യൂ റിക്കവറി, വായ്പാ തിരിച്ചടവിനുള്ള സാവകാശം, മറ്റ് ഇളവുകൾ തുടങ്ങിയ ജനകീയ വിഷയങ്ങൾ എന്നിവ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള താലൂക്ക് തല അദാലത്തുകൾ എല്ലാ ജില്ലകളിലും ആരംഭിക്കുന്നു. ജനങ്ങൾക്ക് ഇക്കാര്യങ്ങൾ മന്ത്രിമാരോട് നേരിട്ട് തന്നെ സംസാരിക്കാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഒൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിമൂന്ന് വരെയാണ് പരാതി പരിഹരിക്കാൻ താലൂക്ക് തല അദാലത്തുകൾ നടത്താൻ മന്ത്രിമാർ തീരുമാനിച്ചിരിക്കുന്നത്. കരുതലും കൈത്താങ്ങുമെന്നാണ് പദ്ധതിയുടെ പേര്. അദാലത്തിൽ പരിഗണിക്കേണ്ട വിഷയങ്ങൾ, പരിഗണിക്കേണ്ടാത്ത വിഷയങ്ങൾ എന്നിവ സംബന്ധിച്ച് ഉത്തരവിൽ പ്രത്യേകമായി പരാമർശിക്കുന്നുണ്ട്. പെൻഷനുകളുടെയും മറ്റ് ആനുകൂല്യങ്ങളുടെയും വിതരണം, ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്നവരുടെ പുനരധിവാസം, ധനസഹായം, പെൻഷൻ, മറ്റ് ബന്ധപ്പെട്ട ആവശ്യങ്ങൾ, പരിസ്ഥിതി മലിനീകരണം, മാലിന്യ സംസ്കരണം, ഭൂമി സംബന്ധമായ വിഷയങ്ങൾ, സർട്ടിഫിക്കറ്റുകൾ, ലൈസൻസുകൾ നൽകുന്നതിലെ കാലതാമസം, വളർത്തുമൃഗങ്ങൾക്കുള്ള നഷ്ടപരിഹാരം, സഹായം, ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ടവ, പ്രകൃതി ദുരന്തങ്ങൾക്കുള്ള നഷ്ടപരിഹാരം, എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ വിഷയങ്ങൾ തുടങ്ങിയവയും പരിഗണിക്കേണ്ട വിഷയങ്ങളിൽ ഉൾപ്പെടുന്നവയാണ്. കഴിഞ്ഞ വർഷം നടത്തിയ അദാലത്തിലൂടെ വിവിധ ജില്ലകളിൽ നിന്നും മുടങ്ങിക്കിടക്കുന്നവരുടെ ആനുകൂല്യങ്ങൾ ഉൾപ്പെടെയുള്ളവ അനുവദിച്ചിരുന്നു. അതിനാൽ തന്നെ പൊതുജനങ്ങൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തേണ്ടതാണ്. വരും ദിവസങ്ങളിലെ കൂടുതൽ അറിയിപ്പുകൾക്കും വാർത്തകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.